കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎ തികച്ചും വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചതെന്ന് മന്ത്രി പി.രാജീവ്. മൈനിംഗ് ലീസിന് നൽകാനുള്ള ഉത്തരവിറക്കുന്നത് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അദ്ദേഹം പറയുന്നത് മൈനിങ് ലീസ് നൽകുന്നതിന് വലിയ തോതിൽ പണം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മൈനിങ് ലീസ് കൊടുത്തത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഉന്നതനായ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. അത് സംബന്ധിച്ചുള്ള ആദ്യത്തെ ഉത്തരവ് മൈനിങ് സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കാം എന്നുള്ള ഉത്തരവ് ഒരു നയമായി 22/10/2022-ൽ ആദ്യത്തെ ജിഒ ഇറങ്ങുകയുണ്ടായി. അതിനകത്താണ് 22/10/2002, ഇതാണ് ആദ്യത്തെ ജിഒ.